Hello, welcome to FoodAddix by Neethu. അപ്പം ഞാൻ ഇന്ന് ഓൾറെഡി വിളമ്പി തുടങ്ങി. ക്യാമറമാൻ ലേറ്റ് ആണ്, അതാണ് കേട്ടോ. അപ്പം ഞാൻ വിളമ്പി തുടങ്ങി, എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ ദേ ഇന്ന് ഞാൻ എന്തൊക്കെ വിളമ്പി വെച്ചെന്നറിയോ? നല്ല കായയും അച്ചിങ്ങയും വെള്ളം മെഴുക്ക് പുരട്ടി, ഇത് പ്രഭാമ ഉണ്ടാക്കിയതാണ്. കൊഴുവ വറുത്ത് വെച്ചിട്ടുണ്ട്, അതും പ്രഭാമ ഉണ്ടാക്കിയതാണ്. കുറച്ച് അവിയൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും പ്രഭാമ ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ കടലുണ്ടല്ലോ, ഞാൻ കുക്കറിലിട്ട് വേവിച്ചു, കറിയാക്കിയത് അമ്മയാണേ. പക്ഷെ വേവിക്കണല്ലേ ടേസ്റ്റ് ഇരിക്കണേ. അപ്പം കുറച്ച് കടലക്കറി, അപ്പം അത് കടലാക്രമണം, അത് ഞാൻ വിളമ്പി വെച്ചു. പിന്നെ നമുക്ക് നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറുണ്ട്. ഇത്ര എടുക്കണോ കുറയ്ക്കണോ? ഓ ഭയങ്കര ചൂടാട്ടോ ചോറിന്. അപ്പം ഇത്രയും ചോറൊക്കെ എടുക്കാം, കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയിലിടാം, അപ്പം ചോറിൻ്റെ അളവാരും കാണില്ല. അപ്പം ഇത് ചോറെടുത്ത് വെച്ചു. ചോറിൻ്റെ പാത്രം അങ്ങ് നീക്കി വെച്ചേക്കട്ടെ, അല്ലെങ്കിൽ ടെൻഡൻസി വരും. പിന്നെ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈര്, ഞാൻ വല്ല മിൽക്കി മിസ്റ്റിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആവേണ്ടതാണ് ഇത്രയും പ്രൊമോഷൻ. ആഹാ, നല്ല മിൽക്കി മിസ്റ്റിൻ്റെ കട്ട തൈര് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇന്നലെ ഞാൻ പപ്പടം എടുക്കാൻ മറന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടായിരുന്നോ? സ്റ്റോറിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് ഞാൻ ആദ്യം തന്നെ പപ്പടം എടുത്ത് വെക്കുവാണേ, നമുക്കിവിടെ വയ്ക്കാം. അപ്പം പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് മടച്ച് വെച്ചു. ഇനിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇന്നലെ ചക്കപ്പഴത്തിൻ്റെ വീഡിയോ കാണിച്ചത് കണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുരുവൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ട് ഇന്ന് അമ്മ വെള്ളിരിക്കയും ചക്കക്കുരുവും തക്കാളി ഇടും ഇതിൽ, ചക്കക്കുരുവൊക്കെ ഇട്ടൊരു കൂട്ടാൻ. അപ്പം അത് ഞാൻ കുറച്ചെടുത്ത്, കുറേ എടുത്താൽ എന്താ കുഴപ്പമെന്നറിയോ, എനിക്ക് വേറൊരു കറിയും കൂടെ ഉണ്ട്. ഇത് രേഷിന്റെ അമ്മ ഉണ്ടാക്കി കൊടുത്ത് വിട്ട മീൻകറിയാണ്, നല്ല ചാളക്കറി. ചാള വാങ്ങി തുടങ്ങിട്ടോ ഗൈസ്. എന്നോട് എൻ്റെ ജിമ്മിലുള്ള മിഥുനും പിന്നെ വേറെ കുറച്ച് പേരും പറഞ്ഞു, ഇത്രയും വലിയ കടലിൽ ഇച്ചിരി വിഷം കലർന്നാൽ അത് മീനൊന്നും പറ്റില്ല നീതു, അങ്ങനെയാണെങ്കിൽ ശ്വസിക്കുപോലും ചെയ്യരുത്, ഇവിടെയൊക്കെ നിറയെ എന്താ ടോക്സിൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണല്ലോ, തന്നെ ഇത്രയും മഴയൊക്കെ പെയ്തില്ലേ, ഡൈല്യൂട്ടായിട്ടുണ്ടാവും. ഞാൻ ചാള വാങ്ങി, ഫ്രഷ് റോമിൽ നിന്നാണ് ചാള വാങ്ങിയത്, നന്നാക്കിയ ചാളയായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് കറി വെച്ചില്ല, കാരണം ഓൾറെഡി അമ്മ കറി വെച്ച് കൊടുത്തു വിട്ട കാരണം ഞാൻ കറി വെച്ചിട്ടില്ല. ആഹാ, ഈ ചാളയുടെ ചാറ് കാണുമ്പോൾ എനിക്ക് അതിന് വെള്ളം വരും. എൻ്റെ പ്ലേറ്റ് ഇവിടെ സെറ്റായി. അച്ചാറ് വേണ്ട അല്ലേ, നന്നാവാ അല്ലേ, അച്ചാർ എടുക്കണ്ട. അപ്പം അത് ഇത്രയും സാധനങ്ങളുണ്ട്, പെട്ടെന്നുണ്ടാ. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കൺഫ്യൂഷനാണേ. നമുക്ക് ആദ്യം പപ്പടം ഞാൻ മാറ്റി പിടിച്ചിട്ട് ചാളക്കറിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അല്ല വേണ്ട, എൻ്റെ അമ്മയ്ക്ക് ഫീലിങ്സ് വരണ്ട, നമുക്ക് അമ്മ ഉണ്ടാക്കിയ കറിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതെങ്ങാൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ഇനി എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞത് ഒന്നുമില്ല ഉണ്ടാക്കി.
എൻ്റെ മോനെ, ഈ കറി ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ എൻ്റെ ആങ്ങള വിഷ്ണുവാണ്. ഇവിടെ ഇല്ല. അപ്പം ഇത് അവന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം. അവൻ ഈ വ്ളോഗ് കണ്ടോന്നറിയില്ല, സോറി കണ്ണാ. ഇതുണ്ടെങ്കിൽ അവൻ കുറേ ചോറുണ്ട്. മഞ്ഞക്കറി എന്നാ പറയുക. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ശരിക്കും ചക്കക്കുരുവിൻ്റെയും കിടിലം ഫ്ലേവർ.
അവളുടെ മോളെന്താ മോശം?
എൻ്റെ പാത്തൂനും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയാൻ പാടില്ല ഇത്തിരി തേങ്ങയൊക്കെ വെച്ച് ഇങ്ങനെ ഈ കറി വെക്കണമെന്ന് ഒരു അരച്ചലക്കി അല്ല കേട്ടോ, ശരിക്കും അപ്പം ഇനി നമുക്ക് അടുത്തമ്മ ഉണ്ടാക്കിയ ചാളക്കറി കൂട്ടി ഉണ്ണാം. എന്തോ ഒരു ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടെന്നും ഒരു ഉപ്പോ, ബട്ട് കറി സൂപ്പറാണ്. കുടമ്പുളി ഇട്ട് വെച്ചാണ് കേട്ടോ അമ്മ, അല്ലെങ്കിൽ സാധാരണ മാങ്ങ ഇട്ടാ വെച്ചാറ്. ആഹാ, നമുക്ക് നമ്മുടെ മീൻ വറുത്തതും, ഇത് പ്രഭാമ വറുത്ത മീനാണ്. അപ്പം ഇതിൽ ഉറപ്പായിട്ട് എണ്ണ ഉണ്ടാവേ. ഞാൻ ഇന്നലെ മീൻ പൊള്ളിച്ചൊഴിച്ചാണേ, നമ്മത് വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ തൈരിനെ എടുത്തില്ല. പപ്പടം, അയ്യേ പൊടിഞ്ഞ ഒച്ച കേട്ടില്ല. പപ്പടം വലിയ പാത്രത്തിലിട്ടാ തണുത്തു തുടങ്ങി. ഭക്ഷണം ചവച്ചരച്ച് കഴിക്കണം എന്നാ. അടുത്ത വായ കഴിക്കാനുള്ള ധൃതിക്ക് ഞാൻ ചിലപ്പോൾ എന്ന് വെച്ചിട്ട് ഞാൻ വിഴുങ്ങു വെച്ചേടെ. അപ്പം ഞാൻ ഇതൊന്ന് വേഗം കഴിച്ചു തീർക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Bye bye.